നമസ്കാരം. 2025-ലെ രാഹു - കേതു മാറ്റം മീനം രാശി അഥവാ മീനം ലഗ്നം ജനിച്ചവർക്ക് എങ്ങനെയെന്ന് നോക്കാം. ഇവിടെ രാഹു നിങ്ങളുടെ 12-ാം ഭാവത്തിലൂടെയും കേതു നിങ്ങളുടെ 6-ാം ഭാവത്തിലൂടെയുമാണ് ട്രാൻസിറ്റ് ചെയ്യുന്നത്. 12-ാം ഭാവം എന്നത് നിങ്ങളുടെ ഉപബോധ മനസ്സിനെ, സ്വപ്നങ്ങളെ, നിങ്ങൾക്ക് ലഭിക്കുന്ന ഇൻറ്റ്യൂഷൻ പവറിനെ, സ്പിരിച്വാലിറ്റിയെ, മോക്ഷത്തെ, ഫോറിൻ സെറ്റിൽമെന്റിനെ അല്ലെങ്കിൽ ഫോറിൻ ട്രാവൽസിനെ ഒക്കെ റെപ്രസെന്റ് ചെയ്യുന്ന ഭാവമാണ്. 6-ാം ഭാവം എന്നത് രോഗം, ശത്രു, കടം, ചലഞ്ചസ്, ഡെയിലി വർക്ക്സ് എന്നിവയെ സൂചിപ്പിക്കുന്ന ഭാവമാണ്. ചിലവുകൾ വളരെയധികം വർദ്ധിക്കുന്നതാണ്. കഴിവതും പുതിയ ബാധ്യതകളൊന്നും എടുത്ത് തലയിൽ വെക്കാതിരിക്കുക. ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ എന്നത് നിങ്ങൾ തന്നെ എഫേർട്ട് എടുത്ത് ഉണ്ടാക്കേണ്ട ഒരു ട്രാൻസിറ്റാണിത്. ഒളിഞ്ഞും മറഞ്ഞുമായി ഒരുപാട് ശത്രുക്കൾ നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു ടൈമായിരിക്കും ഇത്. അതിനാൽ തന്നെയും നന്നായി ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും ജോലി സ്ഥലങ്ങളിൽ അനാവശ്യമായ പ്രശ്നങ്ങൾ നിങ്ങൾക്കെതിരെ അവർ സൃഷ്ടിക്കാൻ ചാൻസസ് ഉണ്ട്. അതിനാൽ തന്നെയും സ്ട്രെസ്, ആൻസൈറ്റി ഒക്കെ നിങ്ങളിൽ ഉണ്ടാകുന്നതാണ്. റിസ്കുകൾ ഏറ്റെടുക്കേണ്ടതായി വരും. ഫോറിൻ ട്രാവൽസ് ഓർ ജോബ് ഒക്കെ നോക്കുന്നവർക്ക് വളരെ അനുകൂലമായ ഒരു ടൈമാണിത്. പക്ഷേ കൂടെ ജോലി ചെയ്യുന്നവരെ വളരെയധികം ശ്രദ്ധിക്കണം. പെട്ടെന്നുള്ള ജോലി മാറ്റം നിങ്ങൾക്ക് മാനസിക സംഘർഷങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഈ ട്രാൻസിറ്റിൽ ആത്മീയമായ അറിവുകൾ നേടാൻ നിങ്ങൾ ശ്രമിക്കുന്നതാണ്. ആസ്ട്രോളജി, ഹീലിംഗ്, യോഗ, മെഡിറ്റേഷൻ ഇതിനെപ്പറ്റിയൊക്കെ കൂടുതൽ അറിയാനും പഠിക്കാനും നിങ്ങൾ ഇൻട്രസ്റ്റ് കാണിക്കുന്ന ഒരു ടൈമായിരിക്കും ഇത്. കാരണം രോഗം, ശത്രു, കടം എന്നീ കാര്യങ്ങൾ നിങ്ങളെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുമ്പോൾ നിങ്ങൾ ആശ്വാസം അല്ലെങ്കിൽ സമാധാനം കണ്ടെത്തുന്നത് നിങ്ങളുടെ സ്പിരിച്വൽ നോളജ് ഡെവലപ്പ് ചെയ്തുകൊണ്ടായിരിക്കും. ഇവിടെ നിങ്ങൾ കംപ്ലീറ്റ്ലി നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയിൽ അഭയം പ്രാപിക്കുന്നതായിരിക്കും. അതിനാൽ തന്നെയും എന്തൊക്കെ പ്രോബ്ലംസ് വന്നാലും അത് let go ചെയ്യാനുള്ള മനോബലം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പവർ വർദ്ധിക്കുകയും ഡിവൈൻ ഗൈഡൻസ് ലഭിക്കുന്നതുമായ ഒരു ടൈമായിരിക്കും ഇത്. ശത്രുക്കൾ എന്തൊക്കെ റൂമേഴ്സ് അല്ലെങ്കിൽ പ്രശ്നങ്ങൾ നിങ്ങൾക്കെതിരെ സൃഷ്ടിച്ചാലും പ്രൊവോക്ഡ് ആകാതെ പേഷ്യൻസോടെ ഈ ട്രാൻസിറ്റ് കഴിയുന്നതുവരെ മുന്നോട്ട് പോകേണ്ടതാണ്. എല്ലാ കാര്യങ്ങളും റെക്കോർഡിക്കലി കറക്റ്റാക്കി വെക്കാൻ ശ്രമിക്കണം. ഫാമിലിയിലേക്ക് പുതിയൊരു മെമ്പർ വന്നു ചേരാൻ ഇടയുള്ള ടൈമാണ്. അത് ചിലപ്പോൾ ഒരു കുട്ടിയുടെ ജനനത്തിലൂടെ ആകാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ഒരു ന്യൂ മെമ്പർ നിങ്ങളുടെ കുടുംബത്തിലേക്ക് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. പൊതുവെ ഈ ട്രാൻസിറ്റിൽ നിങ്ങൾക്ക് എല്ലാ മേഖലകളിൽ നിന്നും ഒരു പ്രഷർ, ഡിലേ ഒക്കെ അനുഭവപ്പെടുന്നതാണ്. അതിനാൽ തന്നെയും ഹനുമാൻ ചാലിസ, കാലഭൈരവാഷ്ടകം അല്ലെങ്കിൽ ദേവീ കവചം ഇതിലേതെങ്കിലും ഒന്ന് നിത്യേന പാരായണം ചെയ്യാൻ ശ്രമിക്കുക. ഇനി അതിന് സാധിക്കാത്തവരാണെങ്കിൽ അത് നിത്യേന കേൾക്കാനെങ്കിലും ശ്രമിക്കുക. ഇത്രയുമാണ് മീനം രാശി അഥവാ മീനം ലഗ്നം ജനിച്ചവരുടെ ഫലം. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി തോന്നിയാൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you, thank you so much for watching my video.